വലിച്ചഴിച്ച് എന്നെ രണ്ട് തവണ റോഡിൽ വലിച്ചഴിച്ച് നിരക്കിയെടുത്താണല്ലോ കൊണ്ടുപോയത്. എടുത്ത് അപ്പുറത്ത് കൊണ്ട് കളയുന്നത് പോലെ ചെയ്തത്. പക്ഷെ ഞാൻ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് വീണ്ടും വന്ന് റോഡിലിരുന്നപ്പോൾ വീണ്ടും എന്നെ വീണ്ടും വലിച്ചഴിച്ചാണ് കൊണ്ടുപോയത്.
ഇല്ല, വിട്ടുകിട്ടാൻ ഞങ്ങൾ ചോദിച്ചാലൊന്നും അവർ തരില്ല. അവരിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുക. അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പോലീസ് ഞങ്ങളെ ബലമായിട്ട് അറസ്റ്റ് ചെയ്താണ് ഞങ്ങൾ ആളുകൾ പിന്നെ ആകെയുള്ളത് മുഖ്യമന്ത്രി കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയി മാത്രമേ ഉള്ളൂ.
അൻപത്തിയാറ് ദിവസങ്ങൾ പിന്നിട്ട് ക്ലിഫ് ഹൗസിലേക്ക് മുഖ്യമന്ത്രിയെ കാണുക എന്ന ആവശ്യത്തോട് വരുന്നു. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായത് കാര്യങ്ങൾ വഷളാകുന്ന തരത്തിലേക്ക്. അപ്പോ പോലീസിന്റെ ഭാഗത്തു നിന്ന് കിരാത നടപടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
ആ അതെ, ഞങ്ങൾ രാവിലെ മുതൽ വളരെ സമാധാനപരമായ ഒരു സമരമാണ് നടത്തിക്കൊണ്ടിരുന്നത്. രാവിലെ മുതലല്ല, കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഞങ്ങൾ വളരെ സമാധാനപരമായ ഒരു സമരമാണ് നടത്തിയത്. പക്ഷെ ഇന്ന് ഞങ്ങളൊരു ഉറച്ച തീരുമാനമായിട്ടാണ് വന്നത്. മുഖ്യമന്ത്രിയെ കാണുക, ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പിന്തിരിഞ്ഞു പോകില്ല എന്നൊരു തീരുമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ആശമാർ ഇവിടെ എത്തിയത്. പക്ഷെ ഇവിടെ വന്ന് ഒരു മൂന്നര നാല് മണിയോട് അടുത്താന്ന് തോന്നുന്നു പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ മോശപ്പെട്ടൊരു സമീപനം നമ്മളോടുണ്ടായി. അതെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൈക്കും മുഴുവൻ സിസ്റ്റവും അവർ കൊണ്ടുപോകാനായിട്ട് തീരുമാനമെടുത്തു. അവരത് എടുത്തു പോയി ഞങ്ങളുടെ മൈക്ക് നശിപ്പിച്ചു. അപ്പൊ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ അവർ ആ മൈക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ, ബോക്സും കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടി തടയുകയും പോലീസിനെ വിടില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. പോലീസ് ഗോ ബാക്ക് എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഞങ്ങൾ അവരുടെ പോലീസ് ജീപ്പിന്റെ മുന്നിൽ നിന്നു. പക്ഷേ ഞങ്ങളെ ബൈപ്പാസ് ചെയ്ത് അവർ പോകാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ വണ്ടിയുടെ മുന്നിൽ കടന്നു. പക്ഷെ ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ ദേഹത്തൂടെ വണ്ടി കയറ്റി എടുക്കാനായിട്ടൊരു പരിശ്രമം നടത്തി. എല്ലാവരും കൂടെ ബഹളവും ഒച്ചപ്പാടും ഉണ്ടാക്കിയത് കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കാര്യമായി ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, എല്ലാ ആളുകളെയും ഉപദ്രവിച്ചിട്ടുണ്ട്. പലരുടെയും വസ്ത്രങ്ങൾ കീറിയിട്ടുണ്ട്. ഞങ്ങളുടെ പല പ്രവർത്തകർക്കും ദേഹോപദ്രവം ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഞങ്ങൾ ഇന്ന് അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ദൃഢനിശ്ചയം വന്നിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഈ സമരത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല. ഞങ്ങളുടെ മുഴുവൻ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടാലും ഈ സമരമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങളുടെ മുഴുവൻ ആളുകളും കേരളം മുഴുവൻ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് പോലീസ് അതിക്രമത്തിനെതിരെ. എന്തായാലും മുഴുവൻ ആളുകളും ഉറച്ച തീരുമാനത്തോടുകൂടി ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തവരെ എങ്ങോട്ട് മാറ്റി, അവരെ വിട്ടു കിട്ടുക, അതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ
അല്ല, അറസ്റ്റ് ചെയ്ത മുഴുവൻ ആളുകളെയും റിലീസ് ചെയ്തിട്ട് മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ.
അവരെ എങ്ങോട്ട് മാറ്റി?
അവര് നന്ദാവനം ക്യാമ്പിലാണ് ഉള്ളത്. ആദ്യം അറസ്റ്റ് ചെയ്ത ആളുകളെ ഞങ്ങൾ പോയി കണ്ടിരുന്നു. രണ്ടാമത് വീണ്ടും ഞങ്ങളുടെ പത്ത് മുപ്പത് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ മുഴുവൻ വിട്ടാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചു.
ഇന്ന് ഈ പ്രതിഷേധക്കാരെ മാറ്റുന്ന സമയത്ത് സ്ത്രീകളോടൊക്കെ മോശമായിട്ട്, അതായത് വലിച്ചിഴക്കി അങ്ങനത്തെ ഒരു തരത്തിൽ
വലിച്ചഴിച്ച് എന്നെ രണ്ട് തവണ റോഡിൽ വലിച്ചഴിച്ച് നിരക്കിയെടുത്താണല്ലോ കൊണ്ടുപോയത്. എടുത്ത് അപ്പുറത്ത് കൊണ്ട് കളയുന്നത് പോലെ ചെയ്തത്. പക്ഷെ ഞാൻ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് വീണ്ടും വന്ന് റോഡിലിരുന്നപ്പോൾ വീണ്ടും എന്നെ വീണ്ടും വലിച്ചഴിച്ചാണ് കൊണ്ടുപോയത്. പല ആളുകളെയും വലിച്ചഴിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇപ്പോ ഇത്തരത്തിലൊരു പ്രകോപനപരമായിട്ടുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ടതുണ്ടായിരുന്നു.
അങ്ങനെ പ്രകോപനപരമായി ഞങ്ങൾ യാതൊന്നും ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ ഇത്രയും നാൾ സമരം നടത്തിയിട്ട് ഒരാൾക്കും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. എട്ട് മാസത്തിലേറെ ഞങ്ങൾ സമരം നടത്താൻ പോലീസുകാർക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായതായിട്ട് പറയാൻ അവർക്കും ഇല്ല യഥാർത്ഥത്തിൽ. പക്ഷെ ഇന്ന് വളരെ ധിക്കാരപൂർവമായ ഒരു നടപടിയുമായിട്ടാണ് പോലീസ് വന്ന് ഞങ്ങളുടെ മൈക്ക് കസ്റ്റഡിയിലെടുത്തത്. അതിൽ ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അപ്പൊ അതിന്റെ പ്രതിഫലനം എന്നുള്ള നിലയിൽ അവർ ഞങ്ങളെ ഉപദ്രവിച്ചു, വണ്ടി കയറ്റാനായിട്ട് ശ്രമിച്ചു. അപ്പൊ അതിൽ നിന്ന് അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ വീണ്ടും നിന്നത്.
ഇനി എങ്ങനെയായിരിക്കും ഈ സമര രീതികൾ മാറുന്നുണ്ടോ? ക്ലിഫ് ഹൗസിലേക്ക് തന്നെ അതോ മറ്റ് സെക്രട്ടേറിയറ്റിന്റെ അവിടെ തന്നെ? എങ്ങനെയാണ് ഇനി സമര രീതികൾ?
ഞങ്ങൾ എന്തായാലും മുഖ്യമന്ത്രിയുടെ ഒരു ഉറപ്പിന്മേൽ മാത്രമേ, ഉറപ്പ് കിട്ടിയിട്ട് മാത്രമേ ഇവിടെ ഇവിടുന്ന് പോകൂ എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എന്താണെന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ഇന്ന് ഇവിടെ സമരക്കാർ ക്ലിഫ് ഹൗസിന് മുന്നിൽ തുടരുമെന്ന് തന്നെയാണ്.
ഞങ്ങൾ ഇതുവരെയുള്ള ഞങ്ങളുടെ തീരുമാനം ഇവിടെ തുടരണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെയും ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെയും സംസ്ഥാന നേതാക്കളെയൊക്കെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരെ വിട്ടുകിട്ടുക, ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കുക, ഇത് രണ്ടും അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോകൂ.
ഇപ്പൊ എത്ര പേരെ അറസ്റ്റ് ചെയ്തായിരുന്നു?
മുപ്പതോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, വിട്ടുകിട്ടാൻ ഞങ്ങൾ ചോദിച്ചാലൊന്നും അവർ തരില്ലല്ലോ. അവരിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുക, അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പോലീസ് ഞങ്ങളെ ബലമായിട്ട് അറസ്റ്റ് ചെയ്താണ് ഞങ്ങൾ ആളുകൾ പിന്നെ ആകെയുള്ളത് മുഖ്യമന്ത്രി കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ തടഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ മൈക്ക് മൊത്തം പിടിച്ചുകൊണ്ട് പോയി അവർ. അപ്പൊ അത് ഞങ്ങൾ പെർമിഷൻ എടുത്താണ്, എന്നിട്ടും അത് പിടിച്ചുകൊണ്ട് പോയി. അപ്പൊ അതിനെ തടഞ്ഞിരിക്കുന്ന സ്ത്രീകളെ അവർ പോലീസ് ഫയറായിട്ട് ഇതായിട്ട് അവരുടെ കാലിലൊക്കെ ഒരുപാട് സ്ത്രീകൾക്ക് പരിക്കിട്ടു. അപ്പൊ അവിടെയും അറസ്റ്റ് നടന്നിട്ടുണ്ട്. സി പി ജോൺ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ടുപോയിരിക്കും.
ഇപ്പോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രകോപനപരമായിട്ടുള്ള നടപടി അത് വേണമായിരുന്നു, അത് ആവശ്യമുണ്ടായിരുന്നു. കാരണം
പോലീസ് ചെയ്യേണ്ട കാര്യമില്ല, എപ്പോഴേ ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു ഡെലിഗേഷൻ കാണുന്നു, അതിന് പോലും മുഖ്യമന്ത്രി തയ്യാറായി. അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത്. ഒരാൾ സർക്കാരിന്റെ കടുംപിടുത്തമാണ് ഇങ്ങനെ ഒരു അവസ്ഥ.
ഇപ്പോ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീർച്ചയായിട്ടും അവരുടെ ആ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വലിയ ഒരു പ്രകോപനമൊന്നും ഇല്ലാതെ തന്നെ, അതായത് അനുവദിച്ച സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിലൊരു ഒരു രീതിയിൽ അവരോട് പ്രതികരിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
സമരവുമായിട്ട് മുന്നോട്ട് പോകും.
അതായത് അവരുടെ മൈക്ക് അതുപോലെ തന്നെ മറ്റ് ഉപകരണങ്ങളൊക്കെ നശിപ്പിക്കുന്നു, അവർ പാട്ട കൊട്ടി സമരം നടത്തുന്ന പാട്ടയൊക്കെ നശിപ്പിക്കുന്നു. പെട്ടെന്ന് വലിയ രീതിയിലുള്ള പ്രകോപനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും അത് അവരാരോപിക്കുന്ന ഒരു ആരോപണം, അതായത് വനിതാ പോലീസാണ് മാറ്റേണ്ടത്, പക്ഷെ അത്തരത്തിൽ ഉണ്ടായില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും വളരെ ക്രൂരമായ ഒരു നടപടി ഉണ്ടായി എന്നാണ് അവർ അവരുടെ പ്രതികരണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ സമരം കടുപ്പിക്കും, ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തളരില്ല, ഇനിയും മുന്നോട്ട് പോകും സമരവുമായിട്ട്. മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ക്ലിഫ് ഹൗസിൽ അവർ പ്രതിഷേധവുമായി എത്തിയത്. പക്ഷെ അദ്ദേഹത്തെ കാണാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അദ്ദേഹത്തെ കാണാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ മറ്റു രീതികളിലേക്ക് സമരം കടുപ്പിക്കുക എന്ന തീരുമാനത്തിലേക്കാണ് ആശാ വർക്കർമാർ ഇനി മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്ക് അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇന്ന് ഇരുന്നൂറ്റി അൻപത്തി ആറാം ദിവസമാണ് ഈ ഈ ഒരു ക്ലിഫ് ഹൗസിലേക്ക് അവർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധവുമായി വരികയായിരുന്നു. ഈ ഒരു ഇവിടെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടയുകയുണ്ടായി. അതിനുശേഷം ബാരിക്കേഡിന് മുകളിൽ കയറി പ്രവർത്തകർ സമരം വിളിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ബാരിക്കേഡിന് മുകളിൽ കയറിയ പ്രവർത്തകരിൽ രണ്ടുമൂന്ന് പേർ അപ്പുറത്തേക്ക് ചാടിയപ്പോൾ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. പിന്നാലെയായിരുന്നു ഉച്ചയ്ക്ക് ഉച്ചയ്ക്കോടെയായിരുന്നു സ്ഥിതിഗതികൾ വളരെ വഷളാകുന്ന സാഹചര്യത്തിലേക്ക്, പ്രത്യേകിച്ച് പോലീസ് വാഹനം തടയുന്ന സാഹചര്യത്തിലേക്ക്, അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നത്. എന്തായാലും ഈ ആശാ പ്രവർത്തകരുടെ സമരത്തിൽ അവര് പല രീതിയിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരുപാട് എല്ലാ പതിനാല് ജില്ലകളിൽ നിന്നുള്ള വനിതമാർ എത്തുന്നു, അവർ സമരം ചെയ്യുന്നു, മുടി മുറിക്കുന്നു, അവർ നിരാഹാര സമരം ചെയ്യുന്നു. അങ്ങനെ പല രീതിയിലുള്ള സമരങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ എന്നിട്ട് പോലും ഇത്രയും സമരങ്ങൾ ചെയ്ത് അവർ മുടി മുറിച്ച് അല്ലെങ്കിൽ അവർ നിരാഹാരം കിടന്ന് ഭക്ഷണം പോലും കഴിക്കാതെ അവര് സമരം ചെയ്തിട്ട് പോലും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല, വേണ്ട രീതിയിലൊരു മറുപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നത് അവരെ സംബന്ധിച്ച് അത് വലിയൊരു അവരെ സംബന്ധിച്ച് അത് അവർക്ക് ഇനിയും ആവശ്യങ്ങളുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും സമരം കടുപ്പിക്കും, വരും ദിവസങ്ങളിലും സമരം കടുപ്പിക്കും. മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സാധാരണക്കാർക്ക് ഇപ്പോൾ ലഭ്യമല്ല എന്ന രീതിയിലാണ് അവരുടെ ഒരു പ്രതികരണം. തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ എങ്ങനെയായിരിക്കും, സമരം മുന്നോട്ട് കൊണ്ടുപോകും, ആ രീതികൾ എങ്ങനെയാണ് എന്നതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം.